Tasty വണ്ണിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു ബട്ടർ ചിക്കൻ തയ്യാറാക്കിയെടുത്താലോ, അതും ക്രീമൊന്നും ചേർക്കാതെ തന്നെ. ആദ്യം തന്നെ ചിക്കൻ ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ നമ്മുടെ ചിക്കനിൽ മസാല പുരട്ടി മാറ്റി വെക്കാം. അപ്പോൾ എല്ലില്ലാത്ത ചിക്കനാണ് എല്ലാവരും എടുക്കാറ്. നമുക്ക് നമ്മളെ വീട്ടിൽ എല്ല് ഇനി ഒഴിവാക്കിയിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. പക്ഷെ ഞാനിവിടെ എല്ലോട് കൂടിയ ചിക്കൻ തന്നെയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ചിക്കനിൽ മസാലയൊക്കെ പിടിച്ച് വരുന്ന സമയം കൊണ്ട് നമുക്ക് ചൂടായി വന്ന ഒരു പാനിലോട്ട് ഒന്നുകിൽ 50 ഗ്രാം ബട്ടർ, അതല്ലെങ്കിൽ ഓയിൽ. അപ്പോൾ ഞാനിവിടെ ബട്ടർ ലാസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഓയിലിൽ 4 സവാള, അതല്ലെങ്കിൽ 4 സവാളയ്ക്ക് കണക്കാക്കിയിട്ട് 1.5 കപ്പ് ചെറിയ ഉള്ളി നമുക്ക് എടുത്തിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലോട്ട് 5 ഓ 10 വെളുത്തുള്ളി അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി 10 15 അണ്ടിപ്പരിപ്പ്. അപ്പോൾ ഞാനിവിടെ 1/2 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അതിന് കണക്കാക്കിയിട്ടാണ് 4 സവാള. അത് അത്ര അധികം വലിയ സവാളയൊന്നുമല്ല കേട്ടോ, ഒരു മീഡിയം സൈസ് സവാള, അതല്ലെങ്കിൽ 2 സവാള എടുത്തിട്ട് ബാക്കി നമുക്ക് ചെറിയ ഉള്ളി എടുത്താലും മതി. ചെറിയ ഉള്ളി ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ നമുക്ക് ഉണ്ടായിരിക്കും കറിക്ക്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു വലിയ പഴുത്ത തക്കാളി ചേർത്ത് കൊടുക്കാം. ഇനി തക്കാളിയും സവാളയും എല്ലാം കൂടെ നന്നായി വാടി തക്കാളിയെല്ലാം ഉടഞ്ഞ് സവാളയ്ക്കൊക്കെ ചെറിയൊരു കളർ മാറ്റമൊക്കെ, അതായത് ബ്രൗണോട് അടുത്തൊരു കളറാവുന്നത് വരെ വഴറ്റിയെടുക്കാം. ഏകദേശം നമ്മുടെ സവാളയും തക്കാളിയൊക്കെ ബ്രൗണോടടുത്ത കളറായി വരുമ്പോൾ ഒരു നുള്ള് നല്ല ജീരകം നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ല ജീരകം അധികമായി പോകരുത്, ഒരു നുള്ള് മാത്രം ചേർത്ത് കൊടുക്കുക. അധികമായാൽ നമ്മൾ പലഹാരങ്ങളിലൊക്കെ ഇടുന്നത് പോലെ ആയി മാറും. നല്ല ജീരകം ചേർത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ഈ ചൂടോട് കൂടെ തന്നെ ഈ ചട്ടിയിൽ ഈ ഒരു ഉള്ളിയൊക്കെ ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ചൂടാറി കഴിഞ്ഞാൽ നമുക്കിതൊന്ന് അരച്ചെടുക്കണം. ഇനി നമുക്ക് ചൂട് കട്ടിയുള്ളൊരു പാത്രം അടുപ്പിൽ വെച്ച് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഓയിലോ ബട്ടറോ ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ പകുതിയും പകുതിയും ചേർത്ത് കൊടുത്തിട്ട് നമ്മുടെ ചിക്കൻ ഒന്ന് അധികം മൊരിയാത്ത രീതിയിലൊന്ന് പൊരിച്ച് മാറ്റിയെടുക്കാം. ഈ പൊരിച്ച് മാറ്റിയെടുത്ത അതേ ഓയിലിൽ തന്നെ ഞാനിതാ 50 ഗ്രാം ബട്ടറും കൂടെ ചേർത്ത് കൊടുത്ത് അതിന് എരിവിനനുസരിച്ചിട്ടുള്ള മുളക് പൊടി അല്ലെങ്കിൽ കാശ്മീരി മുളക് പൊടിയും കൂടെ പകുതി ചേർത്തിട്ട് അങ്ങനെ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, 2 ടേബിൾ ടീസ്പൂൺ ടൊമാറ്റോ സോസ്, അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇഞ്ചി കുറവും വെളുത്തുള്ളി കൂടുതലുമായിട്ടുള്ള രീതിയിൽ അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഒരല്പം ഗരം മസാലയുടെ പൊടിയും. എന്നിട്ട് തീ വളരെ ചെറുതാക്കി വെച്ചിട്ട് നമുക്ക് ഈ ഒരു മുളക് പൊടി ചെറിയൊരു കളർ ചേഞ്ച് വരുന്നവരെ വഴറ്റിയെടുക്കാം. പെട്ടെന്ന് തന്നെ നമ്മൾ നമ്മുടെ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടെ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക, കരിഞ്ഞു പോകാത്ത രീതിയിൽ. ഇനി ഇതിൽ ആവശ്യത്തിനുള്ള വേപ്പില ഈ സമയം ചേർത്ത് കൊടുക്കുക. ഞാൻ വേപ്പിലൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. ഇനി ഇതാ നമ്മൾ ഈ അരപ്പ് ഒന്ന് എണ്ണ തെളിയണ വരെ ഇളക്കിയെടുക്കാം. ഈ സമയം ഒരു 1/4 ടീസ്പൂൺ പഞ്ചസാരയും നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മസാലയിൽ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല ആ ബട്ടറിൻ്റെ മണവും ഈ മസാല മൂത്ത് വന്നിട്ടുള്ള ആ മണവും ഒക്കെ കൂടെ നമുക്ക് നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. ഇനി നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കന് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചിക്കൻ വെന്തിട്ടുണ്ട്, മൊരിഞ്ഞ രീതിയിലല്ല, നല്ല സോഫ്റ്റായിട്ട് തന്നെ നമ്മുടെ ചിക്കൻ വെന്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളിയിൽ ഒരല്പം ബാക്കിയുണ്ട്, അതിനി വേറെ ഒന്നിലേക്ക് എടുക്കണ്ട. അപ്പോൾ പിന്നെ ഇതിലോട്ട് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ മസാലയും ചിക്കനും കൂടെ നന്നായി ഒന്ന് മിക്സ് ആക്കി എടുക്കുക. എന്നിട്ട് ഒരു 5 മിനിറ്റ് സമയം, അതായത് നമ്മുടെ ഈ ചിക്കൻ്റെ മസാലയൊക്കെ ഒന്ന് പിടിക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യുക. മൂടി വെച്ചിട്ട് ചെറിയ തീയിൽ, വെള്ളമൊന്നും ഇപ്പം ഒഴിക്കണ്ട. നമ്മുടെ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളമൊഴിച്ച് ചുറ്റിച്ചിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. ഈ രീതിയിൽ തന്നെ നമുക്ക് ചിക്കൻക്ക് പകരം പനീർ ചേർത്തിട്ടുണ്ടാക്കാം, ഗ്രീൻ പീസ് ചേർത്തിട്ടുണ്ടാക്കാം. അതിനൊക്കെ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. പിന്നൊരു കാര്യം, നമുക്ക് ഗ്രേവി ഒന്നും ഇല്ലെങ്കിലും നമുക്ക് ഇതേപോലെ ചിക്കൻ എടുത്തിട്ട് കഴിക്കാനും നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാ ഞാനിനി നമുക്ക് ഗ്രേവി തയ്യാറാക്കിയെടുക്കണമല്ലോ. അതിന് വേണ്ടി നമ്മൾ നേരത്തെ കുറച്ച് ചൂടുള്ള വെള്ളം മിക്സിയുടെ ജാറിൽ ചുറ്റിച്ചിട്ട് അതൊഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനി മസാലയെല്ലാം പിടിച്ച് നമ്മുടെ ഈ ചിക്കനിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഒരു 5 മിനിറ്റ് സമയം ഒന്ന് ചെറിയ തീയിൽ മൂടി വെക്കാം. തിളച്ചതിന് ശേഷം ചെറിയ തീയിൽ, കാരണം ഈ അരപ്പൊന്ന് തിളച്ച് അതിൻ്റെ പച്ചച്ചുവൊക്കെ ഒന്ന് മാറി നമ്മുടെ ചിക്കനിലൊക്കെ മസാല പിടിക്കുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതാ തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ മസാലയൊക്കെ നന്നായി കുറുകി വന്നിട്ടുണ്ട് കറി. അതുപോലെ തന്നെ ചിക്കനിലൊക്കെ മസാല നന്നായി പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇതുവരെയുള്ള എല്ലാ വീഡിയോക്കും നിങ്ങളുടെ സപ്പോർട്ട് കിട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇനിയും തുടർന്നുള്ള വീഡിയോക്ക് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണമെന്ന് പ്രതീക്ഷിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അതാ നമ്മുടെ മസാലയൊക്കെ നന്നായി പിടിച്ചു വന്ന ചിക്കനിൽ ഈ ഒരു സ്റ്റേജ് വെച്ചിട്ട് നമുക്ക് ബട്ടർ ചേർത്ത് കൊടുത്തിട്ട് തീ ഓഫ് ചെയ്യാം. പക്ഷേ ഞാനിവിടെ ക്രീമിന് പകരം നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒരു 1/4 കപ്പ്, അധികമൊന്നുമില്ല കേട്ടോ, ഒരു 1/4 കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ തേങ്ങാപ്പാലൊന്ന് ഇളക്കിയെടുത്ത് തിളയ്ക്കാത്ത രീതിയിൽ, അതായത് നന്നായി ചൂട് കയറിയ സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാം. ആ തീ ഓഫ് ചെയ്ത ഉടൻ തന്നെ ഒരല്പം കസ്തൂരി മേത്തി, ഒരു ടീസ്പൂൺ കസ്തൂരി മേത്തി ചെറിയൊരു ചട്ടിയിൽ ചൂടാക്കിയിട്ട് കയ്യിലിട്ട് പൊടിച്ചിട്ട് ഇതുപോലെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു ടേബിൾ ടീസ്പൂണ് ബട്ടറും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് മൂടി വെച്ചിട്ട് നമ്മുടെ ഈ ഒരു ബട്ടർ ചിക്കൻ ഉപയോഗിക്കാം കേട്ടോ.
അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ പുതിയ നല്ലൊരു വീഡിയോയുമായി വരാം.